പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളിപ്പോൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് വന്ന് എത്തിയിരിക്കുകയാണ്. എങ്ങനെയാണ് കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടത് എന്ന ചോദ്യം മുമ്പിൽ വന്നു നിന്നതിനെ തുടർന്ന് രുക്കുവും അതുപോലെ തന്നെ അച്ചുവും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. അർച്ചനയെ ന്യായീകരിച്ച് സംസാരിക്കുന്നതിനായി ശ്രമിച്ചതിനെ തുടർന്നാണ് ഈ വഴിത്തിരിവ് മുഴുവൻ ഉണ്ടാകുന്നത്. അച്ചു എപ്പോഴും അർച്ചനയെ ന്യായീകരിച്ചാണ് സംസാരിക്കുന്നത് എന്നും എനിക്കത് അംഗീകരിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് പോവുകയാണ് ഇപ്പോൾ രുക്കു. പക്ഷേ എങ്ങനെയാണ് രുക്കുവിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക എന്ന ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് ആകെ പകച്ചു പോവുകയാണ് അച്ചു. ഇതിനിടയിൽ കോടതിയിലെ വാദങ്ങളും പുതിയൊരു തലത്തിലേക്ക് ഉയർന്നതിനെ തുടർന്ന് വിജയ് ശങ്കർ പുതിയ പ്ലാനിങ്ങുമായി എത്തുകയാണ്. ഇതോടെ അർച്ചന ആകെ പ്രതിസന്ധിയിലാകുന്നു. തന്റെ വിജയം ഉറപ്പിച്ചുകൊണ്ട് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന വിജയശങ്കർ പോലീസിന്റെ ഇൻഫ്ലുവൻസ് കൂടി ഉപയോഗിച്ചത് അർച്ചനയ്ക്ക് തിരിച്ചടി ആവുകയാണ്. Do like, share and subscribe.